നമസ്തേ. മഞ്ഞൾ വിളവെടുക്കുമ്പോൾ അറിയേണ്ട വസ്തുതകൾ. രാത്രിയിൽ ഗുണം കൂടുന്നതിനാൽ രജനി എന്ന് മഞ്ഞളിന് പേരുണ്ട്. മഞ്ഞൾ പകൽ വിളവെടുക്കില്ലായിരുന്നു. മഞ്ഞളിൻ്റെ വിളവെടുക്കുന്ന സമയം പഴമക്കാർ പൗർണമിക്ക് ശേഷം വരുന്ന രാത്രിയിൽ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. മഞ്ഞളിൽ മഞ്ഞുതുള്ളിയുടെ ഗുണമാണ് ആദ്യം ഏൽക്കേണ്ടത്. വിളവെടുത്താൽ ആദ്യം ചന്ദ്രകിരണമേൽക്കണം. ഒരു രാത്രി ഇരുട്ടിൽ കിടക്കണം. അത് പകൽ ചെയ്താൽ ആദ്യം സൂര്യരശ്മി തട്ടും, അതിലെ കുർക്കുമിൻ ഒരല്പം നഷ്ടപ്പെടും. ആ സൂര്യരശ്മി തട്ടിയാൽ അതിലെ കുർക്കുമിൻ ശക്തി കുറയും, മറ്റു ഗുണങ്ങളും കുറയും എന്നുള്ള സത്യം കർഷകൻ മനസ്സിലാക്കിയിരുന്നു. അതുപോലെ തന്നെ ശരീരത്തിലും രാത്രിയിലെ മഞ്ഞൾ തേക്കാവൂ. പൗർണമിക്ക് ശേഷം പത്ത് ദിവസം കഴിഞ്ഞോ അമാവാസിക്ക് ശേഷം ഒരാഴ്ചക്ക് മുൻപോ മാത്രം മഞ്ഞൾ കിളച്ചു വിളവെടുക്കുന്നതിലെ ശാസ്ത്രം ഇന്നത്തെ ശാസ്ത്രലോകം ചിന്തിക്കും മുൻപ് ഭാരതത്തിലെ കർഷകനിലെ ഋഷി അതൊക്കെ മനസ്സിലാക്കിയിരുന്നു. പ്രകൃതിയിലെ കറുത്ത അന്തരീക്ഷമായിരുന്നു അതിലെ മുഖ്യ വിഷയം. കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം തന്നെ പക്ഷം നോക്കിയേ കൃഷി ചെയ്യുമായിരുന്നുള്ളൂ എന്നൊരു പൊരുൾ പഠിച്ചാൽ തന്നെ മഞ്ഞൾ എപ്പോൾ കൃഷി ചെയ്യാമെന്ന് നിങ്ങൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കൃഷി മാത്രമല്ല, കിഴങ്ങ് വർഗ്ഗങ്ങൾ രാത്രി ഭക്ഷണമായി ഉപയോഗിക്കുമ്പോൾ ദോഷം കുറയുന്നു, ഗുണം കൂടുന്നു. അതുകൊണ്ട് പന്നികൾ രാത്രിയിലാണ് കിഴങ്ങുകൾ തേടുക. നമ്മുടെ ഗുരുകുല സമ്പ്രദായം ഇല്ലാതാകും ഇല്ലാതാകും മുമ്പ് പുരാതന കർഷകരും അത് മനസ്സിലാക്കി കറക്റ്റായിട്ട് അനുഷ്ഠിച്ചു പോന്നിരുന്നു. അപ്പോൾ രാത്രി വിളവെടുക്കുക, അതിരാവിലെ തന്നെ പുഴുങ്ങി പകൽ ഉണക്കിയെടുക്കുക. അത്തരം മഞ്ഞൾ ശരീരത്തിന് ഔഷധമായി തീരും, അത് ശരീരം സ്വീകരിക്കും. അല്ലാതെ പകൽ മഞ്ഞൾ പറിച്ചാൽ ഗുണം കുറയും. മാത്രമല്ല, മഞ്ഞൾ ആരും തന്നെ പകൽ ദേഹത്ത് തേക്കരുത്. അതൊക്കെ നമ്മൾ നമ്മളുടെ ഈ സിൽവർ നൈട്രേറ്റ് കുറയും. ആയതിനാൽ മഞ്ഞൾ പകൽ അരച്ചു തേച്ചാൽ ഗുണം ലഭിക്കില്ല, ദോഷം സംഭവിക്കുകയും ചെയ്യാം. അതിനായി രാത്രിയോ രാവിലെ സൂര്യൻ ഉദിക്കും മുൻപോ അതൊക്കെ ചെയ്യുക. ഇപ്പൊ ഞാൻ തുടക്കം തന്നെ പറഞ്ഞു, രജനി എന്ന് മഞ്ഞളിന് പേരുണ്ടെന്ന് പറഞ്ഞു. മഞ്ഞൾ രാത്രി ഗുണം കൂടുന്നു. മറ്റൊന്ന്, ജലവും മഞ്ഞളും സ്ഫടിക കുപ്പിയിൽ സൂക്ഷിക്കരുത്. രണ്ടിലും സൂര്യരശ്മി തട്ടരുത്. പ്ലാവ് കൊണ്ട് നിർമ്മിച്ച മരപ്പാത്രമോ ഭരണിയോ ഉപയോഗിക്കുക. മഴവെള്ളം കുടത്തിൽ നിറച്ച് വെളിച്ചം തട്ടാതെ ഇരുട്ടുമുറിയിൽ നമ്മൾ കരുതാറുണ്ട്. വെളിച്ചം തട്ടി അവ പ്രതിഫലിച്ച് പുറത്തു പോകരുത്. വെളിച്ചം മഞ്ഞളിൽ തട്ടരുത്. അതാണ് അതിലെ യുക്തി. സൂര്യരശ്മിയുടെ പ്രതിഫലനം നേരിട്ട് ഏൽക്കാത്തത് കൊണ്ടാണ് കറുത്ത മണ്ണിലെ മഞ്ഞള് മികവുറ്റതാകാൻ കാരണം. എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളിലും രാത്രി ഗുണം കൂടുന്നു. എലിയും പന്നിയും രാത്രിയിലാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ ഏറെയും തേടുന്നത്. വയനാട്ടിലെ കറുത്ത മണ്ണിലും അതുപോലെ ആലപ്പുഴയിലെ കരിമണലിലും നല്ല മഞ്ഞൾ ലഭിക്കുമായിരുന്നു. നമ്മൾ കഴിക്കുന്ന മഞ്ഞളിൽ നിന്നും കുർക്കുമിൻ ഉപകാരപ്പെടാതെ അത് മലമായി പുറത്തു പോകുന്നതായി ശാസ്ത്രം വെളിപ്പെടുത്തുന്നു. അത് ശരിയായിരിക്കാം, പക്ഷെ എന്തുകൊണ്ടെന്ന് മാത്രം ശാസ്ത്രം കണ്ടുപിടിക്കുന്നില്ല. മഞ്ഞളിൽ ഗുണമില്ലെന്ന് വാദിക്കുന്നവർ ഇതുവരെ അതിലെ വിളവെടുപ്പ് വസ്തുത മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. കാൽസ്യം കൊടുക്കുമ്പോൾ അല്പം മധുരം കൂടി കൊടുത്തിരുന്നാൽ കാൽസ്യം ശരീരത്തിൽ ചേരുമായിരുന്നു. അത് പിത്താശയക്കല്ലായി മാറില്ലായിരുന്നു. പഴമയിലെ സത്യം ശാസ്ത്രത്തിന് ഇന്നും മനസ്സിലായിട്ടില്ല. അമ്പലങ്ങളിൽ കൊടുക്കുന്ന ഗുരുതിയിൽ കാൽസ്യം ഉള്ളതിനാൽ ദഹിക്കാൻ ശർക്കര ചേർക്കുന്നു, അല്പം മഞ്ഞൾ ചേർക്കുന്നു. ഈ നാട്ടിലെ പുരാതന ശാസ്ത്രവും തള്ളിക്കളയും മുമ്പ് ഒന്ന് ഇതെല്ലാം ശരിയാണോ, ഇതിനകത്ത് എന്തെങ്കിലും സൂഡോ സയൻസ് ഉണ്ടോ ഒന്ന് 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 പരീക്ഷിക്കുക. ഈ താപനിലയിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം രാത്രിയിൽ കുർക്കുമിൻ അളവ് വർദ്ധിക്കുന്നതായി ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പകൽ വിളവെടുത്താൽ അത് ഓക്സീകരണത്തിന് കാരണമാവുകയും കുർക്കുമിൻ ശക്തി കുറയുകയും ചെയ്യും. അപ്പൊ രാത്രി വിളവെടുക്കുന്നത് കൊണ്ട് പോഷകങ്ങളും ഊർജവും സംഭരിക്കുന്നു. വേരിലെ ശക്തിയായ റൈസോമിൻ എന്ന് പറയുന്നൊരു ഗുണമുണ്ട് മഞ്ഞളിൽ. നിങ്ങളത് റൈസോമിൻ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. റൈസോമിന്റെ ഗുണത്തെ നിലനിർത്തുന്നു. ഞാൻ പറഞ്ഞത് R H I Z O M E എന്നാണ് റൈസോമിൻ. ആ റൈസോമിന്റെ ഗുണത്തെ അത് നിലനിർത്തുന്നു. തണുത്ത താപനിലയും ഈർപ്പവും ഈ റൈസോമിന്റെ അതാണ് ആ ഒരു സമഗ്രത നിലനിർത്താൻ സഹായിക്കുന്നു. അപ്പൊ രാത്രിയുടെ പര്യായങ്ങളെല്ലാം മഞ്ഞളിന്റെ പേര് ആ മഞ്ഞളിന്റെ പേരായിട്ട് തന്നെ ഇവിടുത്തെ ആയുർവേദം വെളിപ്പെടുത്തുന്നുണ്ട്. നിശ, കാഞ്ചിനി, പീത, ഹരിദ്ര, വരവർണിനി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രജനി, എല്ലാം മഞ്ഞളിന്റെ പേരാണ്. മഞ്ഞൾ രാത്രിയിലെ വിളവെടുക്കാൻ പാടുള്ളൂ. കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം തന്നെ അമാവാസിയിലെ ഇരുട്ടിനെ ആസ്പദമാക്കിയേ കർഷകൻ വിളവെടുക്കുകയുള്ളൂ.
മുൻപൊക്കെ അതല്ല, മുൻപെല്ലാം ഇങ്ങനെയാണ് കൃഷി ചെയ്തിരുന്നത്. അപ്പൊ ഇതൊക്കെ ഇന്ന് ശാസ്ത്രത്തിന് അജ്ഞാതമായിരിക്കാം, അല്ലെങ്കിൽ അജ്ഞാതമാല അജ്ഞാതമായ കാലം ഉണ്ടായിരുന്നു. എന്നിട്ടാണ് യുക്തിവാദികൾ ഒരു ചാനലിൽ വിളിച്ചു പറയുന്നത് മഞ്ഞൾ മോശമാണെന്നു. പക്ഷെ ശാസ്ത്രം പ്രവർത്തനമാണ് എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ശാസ്ത്രം എന്താണെന്നുള്ളത് അവരും ചിന്തിക്കണം. ശാസ്ത്രം പഠിപ്പിക്കും മുമ്പേ കർഷകൻ അവനാവശ്യമായ ജ്യോതിഷവും പ്രകൃതിശാസ്ത്രമൊക്കെ അവൻ മനസ്സിലാക്കിയിരുന്നു. എങ്കിലും അമാവാസിയോട് അനുബന്ധപ്പെട്ട് വൈകിട്ട് നാല് മണിക്ക് ശേഷം വിളവെടുക്കാം. ഇനി നിങ്ങൾ ചിന്തിക്കും, അപ്പോൾ ചേന നടുന്നത് കുംഭത്തിലെ പൂർണ്ണചന്ദ്രനെ കാണുമ്പോൾ അല്ലേ എന്ന്. ശരിയാണ്, പക്ഷെ അതിനുശേഷം കറുത്ത വാവിൻ്റെ ആരംഭമാണ്. അമാവാസിക്ക് മുന്നേയുള്ള ഏകാദശി മുതൽ ഇരുട്ടിന് ശക്തി കൂടും. അമാവാസി മുതൽ വീണ്ടും അഞ്ച് ദിവസം ഇരുട്ട് ലഭിക്കും. അങ്ങനെ മുള പൊട്ടുമ്പോൾ ചേനയ്ക്ക് നീണ്ട പത്ത് ദിവസത്തെ ഇരുട്ട് ലഭിക്കും. ഇരുട്ടിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് കിഴങ്ങുകൾ മണ്ണിനടിയിൽ വളരുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മളും വളർന്നത് അമ്മയുടെ ഉദരത്തിലെ ഇരുട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് മഞ്ഞളിന് ചുമ്മാ ഗുണമില്ല എന്ന് വിളിച്ചു പറയരുത്. അതിൻ്റെ കാരണം അത് അമാവാസിയോട് അനുബന്ധപ്പെട്ട് ആണത് വിളവെടുക്കാൻ പാടുള്ളൂ. കഴിയുന്നത്ര രാത്രിയിൽ തന്നെ വിളവെടുക്കുക, അല്ലെങ്കിൽ വൈകിട്ടൊരു നാല് മണിക്ക് ശേഷം വിളവെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല.